അങ്ങനെ സുകുമാരിയമ്മയെ എല്ലാവരും കൂടി ചേർന്ന് കട്ടിലിൽ കിടത്തുകയാണ്. എന്നിട്ട് രണ്ടുപേർ ചേർന്ന് കാലും രണ്ടുപേർ ചേർന്ന് കൈയൊക്കെ പിടിച്ച് അടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെ വിട്, എന്തിനാണ് എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ദേവാ, എനിക്കൊരു ഭ്രാന്തുമില്ല, എന്നെ വിടാൻ പറ എന്നൊക്കെ പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിക്കാൻ സുകുമാരിയമ്മ. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേവന് സഹിക്കുന്നില്ല കേട്ടോ. അയാൾ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേക്കും വൈദ്യർ വന്നിട്ട് മരുന്നൊക്കെ റെഡിയാക്കി വായിലേക്ക് ഒഴിക്കാൻ നിൽക്കുകയാണ്. എനിക്ക് മരുന്നൊന്നും വേണ്ട, ഞാൻ മരുന്ന് കുടിക്കില്ല എന്ന് സുകുമാരിയമ്മ പറയാണ്. ഈ മരുന്ന് കുടിക്കാതിരുന്നാൽ പറ്റില്ല, ദേഹത്തിൽ വീണാൽ വലിയ പ്രശ്നമാണ്, വായ കാണിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരോടും കൂടി ഒന്നുകൂടി പിടിച്ചു വെക്കാൻ പറയാണ്. അങ്ങനെ അവരുടെ തല അനങ്ങാതെ പിടിച്ചു വെച്ച് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ആ മരുന്ന്. ആ മരുന്ന് കുറിച്ച് കുറച്ച് സമയം കഴിഞ്ഞതും അവർക്ക് ബോധമൊക്കെ നഷ്ടപ്പെട്ട് ദേവാ എനിക്ക് ഭ്രാന്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് മയക്കത്തിലേക്ക് വീഴുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേവന് സഹിക്കുന്നില്ല കേട്ടോ. നെടുവീർപ്പോട് കൂടി അമ്മയെ നോക്കി നിൽക്കുകയാണ്. വൈദ്യന് പറയുന്നുണ്ട്, പേടിക്കണ്ട, ഇത് ഈ മരുന്ന് കുടിച്ചതിൻ്റെ മയക്കമാണ്. ഇവരുടെ ഈ മനോവിഭ്രാന്തിക്ക് ഈ മരുന്ന് മാത്രം പോരാ, ധാരയും വേണ്ടി വരും, കുറച്ച് കഷ്ടപ്പാടുണ്ടാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ സുകുമാരിയമ്മ അവിടെ മയങ്ങി കിടക്കുകയാണ് കേട്ടോ. അതേസമയം പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. അവൾ ചേരിയിലുള്ള ആളുകളെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആക്രാന്തത്തോടു കൂടി പെട്ടെന്ന് തന്നെ ചപ്പാത്തിയെല്ലാം അവൾ കഴിക്കുകയാണ് കേട്ടോ. പാത്രം കാലിയായതിനെ തുടർന്ന് അവൾ ചുറ്റും നോക്കുകയാണ്. എല്ലാവരും കഴിക്കുകയാണ്. അത് കാണുമ്പോൾ അവൾ നിരാശപൂർവ്വം നോക്കുന്നുണ്ട്. അവൾക്ക് ഇനിയും വേണം. കൂടെ നിൽക്കുന്ന അവളുടെ അമ്മ എന്നവകാശപ്പെടുന്ന അവർ അവളുടെ മുഖഭാവം കാണുമ്പോൾ ചോദിക്കുന്നത്, എന്താ മോക്ക് വേണ്ടി ചപ്പാത്തി വേണോ? അതെ എന്ന് പറയാൻ കേട്ടോ പ്രിയങ്ക. അവരുടെ പ്ലേറ്റിലുള്ള ചപ്പാത്തി എടുത്ത് പ്രിയങ്കയുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം അവരുടെ ആ നേതാവ് കാണുന്നുണ്ടായിരുന്നു. അവർക്ക് ദേഷ്യം വരികയാണ്. ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വന്ന് പ്രിയങ്കയുടെ പാത്രം തട്ടിത്തെറിപ്പിക്കുകയാണ്. അവളുടെ കറിയും ചപ്പാത്തിയുമെല്ലാം താഴെ പോവുകയാണ്. ഇത് കണ്ട് പ്രിയങ്ക കരയാണ് കേട്ടോ. ഇത്ര നേരമായിട്ടും എല്ലാവരുടെ ഭക്ഷണം കഴിഞ്ഞില്ലേ, പെട്ടെന്ന് കഴിച്ച് എണീറ്റ് പോ എന്ന് പറയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവുകയാണ്. പ്രിയങ്ക മാത്രം അവിടെ ഇരിക്കുകയാണ്. നശിച്ചവൾ, പൈത്യക്കാരി എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രാഗിക്കൊണ്ട് അവയാൾ പോവുകയാണ് കേട്ടോ. ശേഷം പ്രിയങ്ക ചുറ്റും നോക്കുന്നുണ്ട്. അവളുടെ ആ ചപ്പാത്തി നിലത്ത് വീണ് കിടക്കുന്നു. അത് കാണുമ്പോൾ പ്രിയങ്കയ്ക്ക് സന്തോഷം തോന്നുകയാണ്. ആ ചപ്പാത്തി എടുത്ത് അവൾ വീണ്ടും ആക്രാന്തപൂർവ്വം വായിലേക്ക് വലിച്ചു കയറ്റുകയാണ്. അതേസമയം കണിമംഗലത്ത് ബാക്കി ആചാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്മിനി പൂജാ റൂമിൽ കയറി സിന്ദൂരം എടുത്തിട്ട് പൂജിക്കുകയാണ് കേട്ടോ. ശേഷം വാ മക്കളെ എന്ന് പറഞ്ഞ് വരുണിനെ രാധികയും അകത്തേക്ക് വിളിക്കുകയാണ്. വരുണിനോട് പറയുന്നുണ്ട്, ഈ സിന്ദൂരം എടുത്ത് മോളുടെ താലിമായ തൊട്ട് കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ അതുപോലെ തന്നെ വരുൺ ചെയ്യാണ്. ആ സമയത്ത് അവൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ഈ പൂജാ റൂമിൽ മോളുടെ കണ്ണുനീർ ഒരുപാട് വീണതല്ലേ, അത് കണ്ടിട്ടാവണം ദൈവം ഇപ്പോൾ നിന്നെ ഇവിടെ എത്തിച്ചത്. മോൾ ഒരുപാട് അനുഭവിച്ചില്ലേ, ഇനിയുള്ള കാലം സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നൊക്കെ പറയാണ് പത്മിനി. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി ബാക്കി ചടങ്ങുകളിലേക്കൊക്കെ പെട്ടെന്ന് കടക്കാം എന്ന് പറയാണ്. അങ്ങനെ വരുണിനെയും രാധികയും അവർ സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്താണ്. എന്നിട്ട് പായസവുമായിട്ട് വരികയാണ് പത്മിനി. രണ്ടുപേരുടെയും വായിലേക്ക് ഓരോ ടീസ്പൂൺ വീതം വെച്ച് കൊടുക്കുകയാണ്. ശേഷം വരുണിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോൾക്ക് വായിലേക്ക് കൊടുക്ക്. വരുൺ ഒന്ന് നാണത്തോടു കൂടി എല്ലാവരെയും നോക്കുന്നുണ്ട്. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, വലിയ വീരശൂര പരാക്രമിയല്ലേ, എന്തേ ഇപ്പോൾ കൈ വിറക്കുന്നോ? മുത്തശ്ശി പറയുന്നുണ്ട്, ഏത് നാട് വിറപ്പിച്ച കൊമ്പന്മാരായാലും താലി കെട്ടുന്ന സമയത്ത് അവരുടെ കൈ വിറക്കും. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന രീതിയിൽ വരുൺ രാധികയ്ക്ക് ഒരു സ്പൂൺ കൊടുക്കുകയാണ്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട് ഒന്നും കൂടി കൊടുക്ക്. വീണ്ടും പത്മിനി പറയുന്നുണ്ട് ഒന്നും കൂടി കൊടുക്ക്. അങ്ങനെ രണ്ട് മൂന്ന് തവണ അവൻ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ശേഷം രാധികയോട് തിരിച്ച് വരുണിന് കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് അവളും ഒന്ന് നാണപൂർവ്വം നിൽക്കുമ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി ഒപ്പിച്ച് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചു, ഇനിയിപ്പോൾ നാണമാണ് ഒന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ രാധികയും വരുണിന് കോരി കൊടുക്കാൻ എല്ലാവരും സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന സഹിക്കാനാവാതെ കൽപ്പനയും ഉർവശിയും കൂടി റൂമിലേക്ക് പോകുന്നുണ്ട്. ഉർവശി പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ വൈകാതെ അവളിവിടെ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറും. ആകെ പത്മിനിക്കെങ്കിലും ഒരു എതിർപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അവളും രാധികയുടെ സൈഡാണ്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അതെ സൂര്യക്കൊക്കെ ഇപ്പോൾ അവളോട് വലിയ സ്നേഹമാണ്, സ്നേഹം മാത്രമല്ല ആരാധന കൂടിയാണ്. ഇനിയിപ്പോൾ അവർക്കൊരു കുഞ്ഞും കൂടി പിറന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥാനം പോക്ക എന്നൊക്കെ പറയാണ്. അങ്ങനെ സമ്മതിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് ഉർവശി. അതുകൊണ്ട് നമുക്ക് നമ്മൾ മാറിയിട്ടില്ല എന്ന് അവളെ ബോധ്യപ്പെടുത്തണം, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. അതിന് അവരുടെ ആദ്യ രാത്രി കുളമാക്കണം, ഒരിക്കലും അവർ മറക്കാത്ത രീതിയിൽ നല്ലൊരു ട്രീറ്റ് അവർക്ക് കൊടുക്കണം എന്ന് പറയാണ്. അതെന്തായാലും കൊള്ളാം എന്ന് കൽപ്പനയും പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് ഒരു വഴി തീരുമാനിക്കുകയാണ്. ശേഷം ഹാളിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ രാധികയുടെ വരുണിൻ്റെ ഓരോ ചടങ്ങിലും അവർ പങ്കാളികളാവുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, വരുണിന് വേണ്ടിയിട്ട് വ്രതമെടുത്തതും പ്രാർത്ഥിച്ചതുമെല്ലാം രാധികയാണ്. പ്രിയങ്കക്ക് മടിയുള്ള കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായി ചെയ്തത് ഇവൾ തന്നെയാണ്. അതുകൊണ്ടാണ് വരുണിൻ്റെ എല്ലാ വിജയത്തിലും ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് രാധിക മോളോടാണ് എന്നൊക്കെ പറയണം. പത്മിനി പറയുന്നുണ്ട്, എന്തൊരു ഭംഗിയാ മോളെ കാണാൻ, ഇപ്പോൾ നമ്മുടെ കൺവട്ടത്തുണ്ടായിട്ടും എനിക്കങ്ങനെ ഇതുവരെ തോന്നിയില്ല എന്ന് പറയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ സുന്ദരിയല്ലാഞ്ഞിട്ടില്ല, പക്ഷേ ഇപ്പോൾ നീ അവളെ അംഗീകരിച്ചപ്പോൾ നിനക്ക് അവൾ സുന്ദരിയായി തോന്നി. നിൻ മകളാകുമ്പോൾ നമുക്ക് അവർ കൂടുതൽ അഴക് തോന്നും എന്നൊക്കെ പറയാണ്. എന്തായാലും മനസ്സറിഞ്ഞ് എല്ലാവരും കൂടി അവളെ സ്നേഹിച്ചാൽ ഇതിനെല്ലാത്തിനുള്ളൊരു പരിഹാരമായില്ലേ എന്നൊക്കെ വരുണിൻ്റെ അച്ഛനും പറയാണ്. അതെ അതെ എന്നൊക്കെ പറഞ്ഞ് ഉർവശിയും കൽപ്പനയും തലയാട്ടുകയാണ് കേട്ടോ. എന്നാൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഇന്നെന്തായാലും ഇവർക്കുള്ള റൂം അലങ്കരിക്കുന്നത് ഞങ്ങളുടെ വകയാണ് എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്തേ? ഞങ്ങളും രാധികയെ അംഗീകരിച്ചു, ഞങ്ങൾക്കും അവളോട് ഒരുപാട് സ്നേഹമാണ്, എന്താ നിങ്ങൾക്കാർക്ക് വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ വീട്ടിലെ പെണ്ണുങ്ങൾ പറഞ്ഞതല്ലേ, ഇനി നമ്മളായിട്ട് വിശ്വസിക്കേണ്ട എന്ന് പറയാൻ. അങ്ങനെ മുത്തശ്ശി പെർമിഷൻ കൊടുക്കുകയാണ്. രണ്ടുപേരും സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. എന്നാൽ മുത്തശ്ശിക്ക് ഇതിലെന്തോ ചതിയുണ്ടോ എന്ന് സംശയമുള്ളത് കൊണ്ട് തന്നെ അവരുടെ പിന്നാലെ പോവുക കേട്ടോ. റൂമിലെത്തിയ കൽപ്പനയും ഉർവശിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളായിട്ട് നമ്മുടെ മക്കൾക്ക് റൂം ഒരുക്കി കൊടുക്കുകയല്ലേ, അതൊരിക്കലും അവർ മറക്കരുത്. അങ്ങനെയുള്ള സ്വീകരണമായിരിക്കണം കണിമംഗലത്ത് അവർക്ക് കിട്ടേണ്ടത്. അതിനെന്താ ഒരു വഴി എന്ന് ചോദിക്കുന്നുണ്ട് ഉർവശി. വഴി പറയാം എന്ന് പറഞ്ഞ് കൽപ്പന ഫോൺ എടുത്തിട്ട് ഗൗതമിനെ വിളിക്കുകയാണ്. എവിടെയാണ്, എനിക്കൊരു സാധനം അത്യാവശ്യമായിട്ട് വേണമായിരുന്നു എന്ന് പറയാണ്. എന്താ സാധനം എന്ന് ചോദിക്കുന്നുണ്ട്. നായ്ക്കുരണപ്പൊടി കിട്ടാനുള്ള വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇന്നിവിടെ പുതുമണവാട്ടിക്കും മണവാളിനും റൂം കൊടുക്കാൻ ഡ്യൂട്ടി ഞങ്ങൾക്കാണ്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് അലങ്കരിച്ച് കളയാനാണ്, ഞാൻ സംഘടിപ്പിക്കാം എന്ന് അവൻ പറയാണ്. അങ്ങനെ സന്തോഷപൂർവ്വം ഫോൺ കട്ട് ചെയ്തെല്ലാം കേൾക്കുന്ന മുത്തശ്ശിക്ക് ദേഷ്യവും ഭയവും ഒക്കെ തോന്നുകയാണ്. എന്തായാലും ഈ രാത്രി രണ്ടുപേരും നന്നായിട്ട് ചൊറിഞ്ഞങ്ങ് ആസ്വദിക്കട്ടെ.
നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം പറഞ്ഞ് ചിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഈശ്വര, അപ്പോൾ രണ്ടിൻ്റെയും മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ, എങ്ങനെയെങ്കിലും ഇത് തടയണം എന്ന് മുത്തശ്ശി മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ചിട്ട് താഴേക്ക് പോവുകയാണ്. എന്നിട്ട് രാധികയെയും വരുണിനെയും റൂമിലേക്ക് വിളിക്കുകയാണ്. അവർ രണ്ടുപേരും മുത്തശ്ശിയുടെ അരികിലെത്തി സ്നേഹപൂർവ്വം സംസാരിക്കുകയാണ്. രാധിക മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. മുത്തശ്ശി നെഞ്ചിൽ കൈവച്ച് രാധികയുടെയും വരുണിൻ്റെയും തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ നന്നായി വരും മക്കളെ, നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് രാധികയുടെ മുഖത്തും തലയിലുമൊക്കെ തലോടിയിട്ട് മുത്തശ്ശി സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ ഇരുവരും സന്തോഷത്തോടു കൂടി മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. അതേസമയം ഗൗതം നായ്ക്കൊരണ പൊടിയുമായിട്ട് അവിടെ എത്തുകയാണ്. ഇത് കാണുന്ന ഉർവശിയും കൽപ്പനയും മുറ്റത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി, സാധനം കിട്ടിയോ? കിട്ടി എന്ന് പറഞ്ഞ് അവർ ഉർവശിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഉർവശി ആ പിന്നിലൂടെ കൽപ്പനയുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് മുത്തശ്ശിയും പത്നിയും എല്ലാം വരുന്നുണ്ട്. അല്ല ഗൗതമോ, ഇപ്പോഴാണോ വരുന്നത്? അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗതം പോവുകയാണ് കേട്ടോ. പിന്നീട് ഉർവശിയും കൽപ്പനയും മണിയറ ഒരുക്കാനുള്ള തിരക്കിലാണ്. ഇന്നത്തോടു കൂടിയിട്ട് ഇവരെ ആദ്യ രാത്രി എന്നേക്കുമായിട്ടുള്ള രാത്രിയാകും. ഇനി ആദ്യ രാത്രി എന്ന പേര് കേട്ടാൽ രണ്ടുപേരും ഞെട്ടിവിറയ്ക്കണം. അതുപോലെയായിരിക്കും രണ്ടിനെയും നായ്ക്കറിന് പൊടിയിൽ പുതപ്പിച്ച് കിടത്തേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു ലാഡറൊക്കെ കൊണ്ടുവച്ച് കൽപ്പന അതിൽ കയറി ഫാനിലും ചുമരിലും ജനവാതിലിലുമൊക്കെ ബലൂണൊക്കെ വീർപ്പിച്ച് ഒട്ടിക്കുകയാണ്. അതേസമയം ഉർവശിയാകട്ടെ ബെഡിലൊക്കെ പൂക്കളെല്ലാം വിതറി അത് മനോഹരമാക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബെഡിൽ നായ്ക്കൊരണ പൊടി വിതറാനുള്ള പ്ലാനിങ്ങിലാണ് രണ്ടുപേരും. ഗൗതം കൊണ്ടുവന്ന ആ കവറെടുത്ത് രണ്ടുപേരും അതിൽ നോക്കി ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങാമല്ലേ? ഇതാണല്ലോ ഇന്നത്തെ ഹൈലൈറ്റ്, രാധിക വരുൺമാരുടെ ആദ്യ രാത്രി കെങ്കേകമാക്കുന്ന സാധനം എന്നൊക്കെ പറഞ്ഞ് അവരാ അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് അതിൽ നോക്കി ചിരിച്ചുകൊണ്ട് ആ നായ്ക്കൊരണ പൊടി ബെഡിൽ വിതറാൻ നിൽക്കുകയാണ്. എന്നാൽ മുത്തശ്ശി കൽപ്പനയ്ക്കും ഉർവശിക്കും ഇതിനുള്ള തക്ക മറുപടി കൊടുക്കണമെന്ന് ആലോചിച്ചിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശിയെ കണ്ട് ഇരുവരും ആ കവർ പിന്നിലോട്ട് പിടിക്കുകയാണ്.